ഇന്നലെ നമ്മുടെ ഇവിടെ ലൈറ്റുകൾ വെച്ചു കേട്ടോ. ലൈറ്റുകൾ വെച്ച് അതൊന്ന് കണക്ഷൻ കൊടുത്ത് നോക്കി കത്തണുണ്ടോന്നൊക്കെ നോക്കണമല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയപ്പോൾ വൈകുന്നേരം 5 മണിയാകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും ആണ് പറഞ്ഞു വെച്ചാൽ നല്ല എങ്ങനെ പറയുക, ഇരുട്ടത്താവുമ്പോൾ കത്തുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ. പിന്നെ നമുക്ക് കണക്ഷൻ കിട്ടിയിട്ടുമില്ലല്ലോ. അപ്പം
പച്ചയും ചുവപ്പും നീലയും.
അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഏട്ടൻ വെറുതെ അറിയാണ് അതൊക്കെ.
പിന്നെ ഇപ്പം എന്താ ഇതിൽ ഇത്ര എങ്ങനെ തന്നെയല്ലേ ബൾബ് എല്ലായിടത്തും കത്തുക.
അങ്ങനെ ഒന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്താ നമ്മുടെ
നല്ല രസമുണ്ട്. കുറേ എല്ലാവരും വിചാരിക്കും കുറേ തരം കളറുകളൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു.
ആ ഇല്ല കേട്ടോ, കുറേ തരം കളറുകളോ ഒരുപാട് ലൈറ്റുകളൊന്നുമില്ല. ആ ഫ്രണ്ട് വശം മാത്രം കുറച്ചുണ്ട്. പിന്നെ നമ്മുടെയൊക്കെ ട്യൂബ് ലൈറ്റാണ് കേട്ടോ. ട്യൂബ് ലൈറ്റ് പിന്നെ സാധാ ഓരോ ലൈറ്റും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ഏട്ടനത് സന്തോഷമുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
എന്താ ഇത്ര സന്തോഷിക്കാൻ ഒരു ബൾബ് കത്തണതിൽ?
എനിക്ക് പെട്ടെന്ന് സങ്കടമൊക്കെ വന്നതെന്താ വെച്ചാൽ നമ്മൾ എന്താ 6 കൊല്ലം ഇങ്ങനെയൊന്നും ആവുന്നേ വിചാരിക്കാണ്ട്, അപ്പോൾ ഇത് നമുക്കത് കിട്ടുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. പിന്നെ അപ്പുറം അപ്പുറം കാണുന്നതും നമ്മുടെ വീട്ടിൽ നമുക്ക് എന്ന് പറഞ്ഞിട്ട് കാണുന്നതും അത് രണ്ടും രണ്ട് വ്യത്യാസമാണ്.
അത് കറണ്ട് കിട്ടട്ടെ, ഇതിപ്പോൾ ടെസ്റ്റ് അടിച്ചതാണ്.
കിട്ടണ
അപ്പോഴേക്ക് ഇപ്പോൾ
ഇനി ഇവിടേക്കൊന്ന് ഇന്നാണെങ്കിലോ നല്ല പണിയുള്ള ദിവസമാണ് കേട്ടോ. അതാ കണ്ടോ, ഇവിടെ ഫുള്ള് വൃത്തിയാക്കാണ്ട്
കറണ്ട് കിട്ടണൊക്കെ പണി എത്രയാണ് ഇനി?
പെയിൻറ്റിങ്ങുകാർ വന്നിട്ട് പെയിൻറ്റിങ്ങുകാർ പറയും എല്ലാവരും പണി എന്ത് പോവും, ലാസ്റ്റ് വൃത്തിയാക്കൽ ഞങ്ങളുടെ പണിയാണ്. വൃത്തിയാക്കി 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 ചടയ്ക്കും എന്നുള്ളത്. ബാ കാണിച്ചു തരാം. എന്താ കോലം, അയ്യോ അയ്യോ, എല്ലാവിടെയും വൃത്തിയാക്കാണ്ട് കേട്ടോ.
ഹായ് ഹായ് ഞാൻ
അതൊക്കെ കണ്ടോ, അതൊക്കെ അവർ വെച്ചത്.
ആ അത് വൃത്തിയാക്കാനല്ല, ഇതവർ കൊണ്ട സാധനം സ്റ്റോക്ക് ചെയ്തിരിക്കല്ലേ.
ഇതൊക്കെ കഴിഞ്ഞതല്ലേ അല്ലേ?
പണി കഴിഞ്ഞതാണ്. പണി കഴിയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ അല്ലേ ഓരോന്നിൻ്റെ കവറുകൾ സാധനങ്ങളാണ്.
ഇതൊക്കെ കഴിഞ്ഞു. ഇനി ഇതൊക്കെ
അതിൽ പിന്നെ കുറേ റിട്ടേൺ ചെയ്യാണ്ട് എക്സോസ്റ്റൊക്കെ വെച്ചു.
എക്സ ഫാൻ ഫിറ്റ് ചെയ്തോ? ആ അതും ചെയ്തോ, ഞാൻ കണ്ടില്ല കേട്ടോ അത്. അയ്യോ ഇതൊക്കെ എപ്പോ എന്താലേ കണ്ടോ, ഇത് ഇതിൽ കണ്ടോ ആ സംഭവം എന്നാലേ
അതന്നെ
കുഞ്ഞു.
കണ്ട കുഞ്ഞ്, ഇനി കാറ്റ് കൊള്ളാൻ കുളിക്കുമ്പോൾ കാറ്റ് കൊള്ളാം.
ഇനി നമ്മളെവിടെ കുളിക്കുക? ദാ
അതിലല്ല കുളിക്കുക, താഴെ കുളിക്കുക.
ഇത് കാറ്റ് കൊള്ളാനല്ല കേട്ടോ, ഇത് സ്മെല്ലില്ലേ, സ്മെല്ല് പുറത്തേക്ക് പോവാന്.
കാറ്റ് കൊള്ളാം, കുളിക്കുമ്പോൾ കാറ്റ് കൊള്ളാമല്ല.
അയ്യേ എന്താ ഏട്ടാ,
എന്താ അപ്പളേക്ക് കുഞ്ഞ് നീ അങ്ങനെ ചോദിക്കണേ?
അത് അറിയാത്ത കൊണ്ടല്ലേ അല്ലേ കുഞ്ഞോ? അറിയാത്തത് കുട്ടികൾ പറയും, ചോദിക്കുമ്പോൾ അത് നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ.
അറിയില്ല എനക്ക്, അവനൊക്കെ അറിയും.
പിന്നെ ഇതാ കണ്ട ഇങ്ങനത്തെ ലൈറ്റുകളാണ് കേട്ടോ, കണ്ടില്ലേ? ഇതേപോലത്തെ ലൈറ്റുകൾ നമ്മുടെ പുറത്ത് വെച്ച് അല്ലേ. അയ്യോ എന്താ പറയുക, എന്താ തോന്നുന്നത്, എന്താ തോന്നുന്നത്, സന്തോഷം തോന്നണു.
എന്താ തോന്നുന്നു?
ദാ പിന്നെ അവിടെ ഇവിടെ ഒരു ട്യൂബ് ലൈറ്റും ഇവിടെ ഒരു ലൈറ്റും. ട്യൂബ് ലൈറ്റ് എന്താ പറയുക, ഏതെങ്കിലും ഒന്ന് വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഏട്ടൻ പറഞ്ഞു വെളിച്ചം വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടും വെച്ച്.
അല്ലെങ്കിൽ ട്യൂബ് ലൈറ്റ് മാത്രമായിട്ടല്ല വെക്കേ, ഒരു ബൾബും ഒരു ട്യൂബ് കൊണ്ട് വെക്കുക, ഒരു ഫാന് റൂമിക്ക് കൊണ്ടു.
അതെ അതെ
അങ്ങനെ എത്ര
എന്താ പറയുന്നത്, ഇവിടെയും തന്നെ അല്ലേ? എന്താ കുഞ്ഞാ ഇവിടേക്ക്
ആ അവിടേക്ക് കസേര വാങ്ങി. ഏ കസേരയൊക്കെ വാങ്ങി അവിടേക്ക് കേട്ടാ.
ഇടയ്ക്ക് കസേര. ഇതാണ് കേട്ടോ നമ്മുടെ ഏറ്റവും വലിയ ബാത്റൂം എന്ന് പറയുന്നത്. മറ്റേത് ചെറിയ ബാത്റൂമാണ്, കുഞ്ഞു ബാത്റൂം. ഇത് വലിയ ബാത്റൂമാട്ടോ. ഇതിലും വെച്ചു അല്ലേ കണക്ഷൻ. ഓ സന്തോഷമായി സന്തോഷമായി.
എവിടെ?
എവിടെ?
ഏ പ്ലഗോ?
ഇവിടെ ഇനി ഒരു വാഷ് ബേസും വരില്ലേ? വരില്ലേട്ടാ?
ആ പ്ലഗ് എന്തിനാന്നറിയോ? എന്തിനാ പ്ലഗ്? വെറുതെ വെച്ചിരിക്കാണ് കുഞ്ഞാ.
ഇവിടെ ഒരു വാഷ് ബേസും വരില്ലേ? ഇവിടെ വരിക അതോ ഈ ഭാഗത്തോ? ഇവിടെ ഇവിടെ ഈ അടയ്ക്കണതിൻ്റെ അവിടെ.
ഇവിടെ ഇവിടെ ഇവിടെ.
ആ അത് അത്യാവശ്യമാണ്. എന്താണെന്നറിയോ, ഷേവൊക്കെ ചെയ്യണവർക്കൊക്കെ ഉപകാരമാവും അല്ലേ? ഇവിടെയും തന്നെ നമ്മൾ ട്യൂബ് ലൈറ്റും ഇവിടെ ഒരു ലൈറ്റും കേട്ടോ. നമ്മുടെ സ്വിച്ചുകളൊക്കെ കാണാനൊരു വൃത്തിയൊക്കെ ഉണ്ടല്ലേ? കാണാനൊക്കെ ഒരു ചന്തമൊക്കെ ഉണ്ടല്ലേ? ഒരു ആനച്ചന്തമൊക്കെ ഉണ്ടല്ലേ?
ഇങ്ങനെയൊക്കെ തന്നെയല്ലേ?
ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചത്, പ്ലെയിനായിട്ടുള്ളതില്ലേ?
പിന്നെ എങ്ങനെ പ്ലെയിൻ പറഞ്ഞ വിമാനം പോലെ. ഇത് ഇതിന് മേലെന്താണ് പ്ലെയിന്?
അങ്ങനെയല്ല കേട്ടാ, നമ്മുടെ എന്താ തറവാട്ടിലൊക്കെ കണ്ടില്ലേ അതേപോലത്തെ വിചാരിച്ച്. ഇങ്ങനെ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇവിടെയൊക്കെ ഉള്ളത് കണ്ടില്ലേ?
അതിൻ്റെ മേലെ കവറ് വരാനുള്ളതാണേ.
ഇനി ഇതിൻ്റെ മുകളിൽ കവർ വരുമോ?
പിന്നല്ലാണ്ടേ.
ആ
ആ പിന്നെ അതങ്ങനെ കുണ്ടും കുഴിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് പൊടി കയറില്ലേ?
ആ ആ
ഇത് പിടിപ്പിച്ച് അതിൻ്റെ മേലേക്ക് ഇതിൻ്റെ കവറ് വരും.
ഓ ഞാൻ ഇങ്ങനത്തെ ഡിസൈനാണ് വിചാരിച്ചത് കേട്ടോ. അതും കൊണ്ട് അത് ഞാൻ എന്താ ആദ്യം പറഞ്ഞിരുന്നില്ലേ.
എന്താ അങ്ങനെ? അപ്പോൾ അവിടെ തറവാട്ടിൽ നോക്കിയില്ല, അതുപോലെ തന്നെ തറവാട്ടിൽ നോക്കിയ പോലെ തന്നെ. ഹലോ കുഞ്ഞാ, കുഞ്ഞാ, കുഞ്ഞെന്നല്ലേ ഏറ്റി വെച്ചാ കണ്ടില്ലേ?
ഓ കുഞ്ഞൻ കുഞ്ഞൻ കുഞ്ഞ ഇത് ഫുള്ള് കത്തിച്ചിടന്നല്ലേ?
അപ്പളെ കുഞ്ഞിനോടൊക്കെ കുഞ്ഞ് ട്യൂഷൻ പോയാ?
ഇത് ഫുള്ള് കത്തിച്ചേ, ഇത് ഫുള്ള് കത്തിച്ച്.
അപ്പോൾ അതൊക്കെ കത്തിച്ചേ.
ഏയ്
ടിൻഡോങ്ങാണേ,
ടിങ് ടോങ്. ഇതാണ്ടോ ഇതിൻ്റെ മുകളിൽ ഇതാ കണ്ട?
ടിങ് ടോങ്ങാണേ.
ആ ഇതാ ഇതൊക്കെ കത്തിച്ചു.
അതൊക്കെ കത്തിച്ചെന്നല്ലേ? അത് ഇപ്പൊ പറ്റില്ല, അത് അവരുള്ളപ്പോഴേ പറ്റൂ.
അതാ കത്തി. അവരെ ഇനി കറണ്ട് കണക്ഷൻ കിട്ടിയിട്ട് എന്താ
ഇതൊക്കെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതാണ്ട് ഇതൊക്കെ തുറന്നു വെച്ചിരിക്കല്ലേ. ഇത് കത്തിച്ചിട്ട് ഇങ്ങനെ കറണ്ട് വെച്ചിട്ട് പോകാൻ പറ്റുക?
ഇനി ഇതിൻ്റെ മുകളിലൊരു സംഭവം വരും അല്ലേ?
അതിൻ്റെ മേലെ സംഭവം വരും.
ആ അപ്പോൾ ശരി.
അപ്പം ശരിയല്ലേ?
ഇവിടെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഷോവാളിൻ്റെ ഉള്ളിലൊന്നും നമ്മൾ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടത്തേന്ന് നമ്മുടെ പുട്ടിയടിയും പ്രൈമർ അടിയും കഴിഞ്ഞിട്ടില്ല. അപ്പം അത് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് അവിടെ തന്നെ വൃത്തികേടായി വെള്ളയിൽ കണ്ടോ. അപ്പം എന്നാൽ രണ്ടുപേരേ ഉള്ളൂ, ഒരാളില്ല. അപ്പം നമുക്ക് ഈ രാവിലെ ഇവർക്ക് കഴിക്കാനുണ്ടാക്കുന്നതും ഒക്കെ വേണ്ടേ. പൂവ് ഇത്രയായിട്ടോ. ഇന്നലെ മഴ പെയ്തപ്പോഴേക്കും എന്താ കണ്ടോ ഇവരുടെ ഐഡിയ, മുമ്മറത്ത് കൂടെ ഷീറ്റിട്ടതും കൊണ്ട് ചുമരിക്ക് എന്താ ചളി തെറിച്ചില്ല. ഇല്ലെങ്കിൽ പിന്നെ രണ്ടാം മണി ആയേനെ.
ഇല്ലെങ്കിൽ ചെതറിയിരുന്നത്. പക്ഷേ ഈ പൊലച്ചയ്ക്ക് എല്ലാ ദിവസവും മഴ പെയ്യാണല്ലോ.
പൊലച്ചയ്ക്ക് എല്ലാ ദിവസവും മഴ പെയ്യാ.
ഇന്ന് നന്നായിട്ട് പെയ്യണമില്ല, എന്നാൽ പെയ്യാതിരിക്കണമില്ല.
ഈ കള്ളിത്തല നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ തൂക്കാറുണ്ടോ? നമ്മുടെ ഇവിടെയൊക്കെ തൂക്കാറുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോലം വെച്ചേക്കാറുണ്ട്
അതെ, അത് എല്ലായിടത്തും ഉണ്ടാവും.
അല്ലേ? ഇങ്ങനെ കയ്യൊക്കെ വിടർത്തിയിട്ടൊരു കോലം
അത് ഒട്ടുമിക്ക എല്ലാ സ്ഥലത്തും കാണുന്നുണ്ട്. ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും കാണലുണ്ട് അത്.
ആ പിന്നെ എന്നിട്ട് കരിങ്കണ്ണാ നോക്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അതെന്താണ് അതിൻ്റെതെന്ന് അറിയില്ല കേട്ടോ. എല്ലാവരും പറയുന്നത് കേൾക്കുമ്പോൾ നമ്മളും ചെയ്യും. അത് കണ്ണേറിനാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നും ഓരോ വിശ്വാസമല്ലേ അല്ലേ?
അതെ, ഉവ്വ.
പോവാ പോരെ. നീ പോണ്ടോ?
കല്ലടിക്കോണ് ഫോണിൽ കല്ലടിക്കോടാ.
കല്ലടിക്കോടല്ലടി, നരിയമ്പാടം പള്ളിയുടെ അവിടെ. അച്ചും സുകന്യയും പാടന്ന് എന്താ അക്ഷയക്ക് പോവുകയാണ് കേട്ടോ. അപ്പം അതിനെ സുകന്യ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് പോണത്. അമ്മയ്ക്ക് പനിയാണ്, അല്ലെങ്കിൽ ഞാൻ പോവുമായിരുന്നു കേട്ടോ. ഇനി കൂട്ടാൻ വെക്കലും പണിയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇന്ന് മോരുക്കൂട്ടാനും ചോന്ന ചീരല്ലേ, ചോന്ന ചീര ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. കണ്ടോ, ചേമ്പ് വാങ്ങിയതാണ്. മറ്റേ പാൽ ചേമ്പിനെ 100 രൂപ. നമ്മോ ഇത് ഇനി ഉണ്ടച്ചേമ്പ് കണ്ടില്ലേ, സാമ്പാർ ചേമ്പ് എന്നൊക്കെ പറയില്ലേ നമ്മുടെ ഇവിടെ. ഇതിനെ സാമ്പാർ ചേമ്പ് എന്നൊക്കെയാണ് കേട്ടോ പറയുക.
ഇതിന് പിന്നെ എത്ര രൂപ?
ഇതിന് 60 റുപ്യ.
ഓ,
എന്താണ്
ആ വാങ്ങിയ പോരെ.
മറ്റേ ചേമ്പോ 100 റുപ്യെന്ന് വെച്ചാൽ അര കിലോനെ 50 റുപ്യ കൊടുക്കണ്ടേ? എങ്ങനെയായാലും കുറുക്കി തിന്നാ പോരെ? പോരെ? എന്താടി സു?
കല്ലടിക്കോട് അക്ഷയ്ക്ക് പോയി പറയടി അക്ഷയ.
ഈ പോണില്ലേ അക്ഷയക്ക്?
ബസ് എപ്പോഴാ?
ചെക്കനെവിടെ?
ആ ബസ് ഇപ്പം ഉണ്ട്.
റൂമിലോ? അതാ പ്രതീക്ഷിക്കാതെ കണ്ടോ ഒരു മഴയും ഇങ്ങോട്ട് പെയ്തു കേട്ടോ.
കല്ലടിക്കോട് പോവാ.
ഇപ്പോൾ ചായ കൊടുക്കാൻ വേണ്ടി പോയേ ഉള്ളൂ. രാവിലെ പുട്ടും പഴമാണ് കേട്ടോ.
എന്ത് ചെയ്യാനാ?
പിന്നെ ചോറ് വെച്ചു. രാവിലെ അനിയന് തൈരും മുട്ടയും മുരിങ്ങയും വറുത്തു, ചമ്മന്തി തേങ്ങ മുളക് ചുട്ടരച്ച ചമ്മന്തി മാങ്ങപ്പിലിട്ടതും പാടെ കൂട്ടിയിട്ട് ചോറ് കൊടുത്തു വിട്ട്. ഇനി നമുക്കുള്ളത് ഉച്ചയ്ക്കുള്ളത് കേട്ടോ. ഇപ്പോൾ അച്ചാറും വാങ്ങിയിട്ടുണ്ട്, പപ്പടമുണ്ട്, ഓരോ പപ്പടം പോരെ.
ഉം.
അമ്മുട്ടി കഴിച്ചിട്ടില്ലല്ലോ, കഴിക്കാമോ?
ഉം.
അമ്മ എന്താ അന്തം വിട്ടിരിക്കണം അമ്മുട്ടി?
ഒന്നുമില്ല.
മഴ പെയ്തപ്പോൾ ഉറക്കം വരുന്നുണ്ടോ?
ഞാനേ ഉറക്കാണ്.
ആണെങ്കിലേ ഉറക്കം. അമ്മൂന് സ്കൂളില്ലെങ്കിലില്ലേ ഉറക്കം തന്നെ കേട്ടോ, ഉറക്കം തന്നെ.
തിങ്കളാഴ്ച ലീവാണ്, ചൊവ്വ ലീവാണ്, ബുധൻ ലീവാണ്,
ആ ഇനിയിപ്പോൾ
ഞങ്ങൾക്ക് ഈ അടുത്ത ആഴ്ച മൊത്തം ലീവാ.
വ്യാഴം ലീവാണ്, വെള്ളി ലീവാണ്. വെള്ളി 2 ദിവസം എന്തായിരുന്നു പരിപാടി? മറ്റേ കലോത്സവം.
അടുത്ത ആഴ്ച മൊത്തം ഞങ്ങൾക്ക് ലീവാ.
3 ദിവസം നോക്കൂലല്ലോ.
ശനി ഞായർ.
അപ്പം നിങ്ങൾക്ക് ഇനി സ്കൂളിലേക്ക് 10 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതിയോ?
10 ദിവസമല്ലേ?
ഞായർ 9 ദിവസം.
9 ദിവസം കഴിഞ്ഞിട്ടോ?
ഞാൻ വെള്ളിയാഴ്ച ഞങ്ങൾക്ക് പരിപാടി ഇല്ല.
നിങ്ങളുടെ നാട്ടിൽ ഈ ചേമ്പിന് എന്താണ് പറയുക?
വെള്ളിയാഴ്ച ഇല്ലല്ലോ, ഇല്ലല്ലോ സ്കൂളിൽ പാട്ടേക്കില്ലല്ലോ.
ഇതില്ലേ നമ്മൾ എന്താ വെറുതെ പുളി ഒഴിച്ചിട്ട് പരിപ്പിട്ട് പുളി ഒഴിച്ച് വെച്ചാലും നല്ലതാട്ടോ. ഞങ്ങളിന്നലെ കല്ലടിക്കോട് പോയിരുന്നു വൈകുന്നേരത്തെ. കല്ലടിക്കോട് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. പയറും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് അനിയേട്ടൻ ചീര വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചീരയും പരിപ്പും വെക്കാമെന്ന് വിചാരിച്ചാ. അപ്പം അത് എല്ലാ എനിക്കും പറ്റില്ല. പറ്റിയാ പറഞ്ഞാൽ പനിയുള്ളവർക്ക് ചുമ ഉള്ളവർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടേ മോരുക്കൂട്ടാനാണ് വെച്ചാൽ പറ്റുന്നവർക്ക് കൂട്ടിയാൽ മതിയല്ലോ.
മോര് പിന്നെ തണുപ്പല്ലേ.
കുറച്ച് മുതിരക്കൂട്ടാൻ വെച്ചത് ഇന്നലെ വെച്ചതുണ്ട് കേട്ടോ. അത് മുതിര കൂട്ടാനും പുട്ടുംപാടെയാണ് ഇന്ന് കഴിച്ചത്. ചിലർ പഴമായിട്ട് കഴിച്ചു. കഴിക്കമ്മോ.
ഞാൻ ചോദ്യമുണ്ട്.
ഞാൻ കഴിച്ചു പൊന്നു.
അയ്യോ, ഇനി തീ കത്തിക്കേണ്ട കാര്യം ആലോചിക്കുമ്പോഴാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിലേ തീ കത്തണില്ല.
ഇത് ചൂടുണ്ടല്ലോ.
എന്തറ ചാത്താ എടി, അവന് കുറച്ച് 2 മണി അരിയിട്ട് കൊടുത്താ.
നീ എന്താണ് സ്പൈഡർമാൻ അങ്ങനെ ഇതാക്കണേ?
പൊന്നൂസ് കച്ചിയാണ്. ഓ, അത് അവൻ്റെ അല്ലേടി, അത് കൊടുക്ക് നീയേ.
അല്ലത് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാണ് ഞാനേ. എന്നാ
എൻ്റെ കുട്ടിയുടെ കൊടുക്ക്. എന്തിനാ നീ ഈ കുട്ടിയുടെ കളിക്കണത്?
കളിക്കല്ലേ സ്പൈഡർമാൻ, അവൻ കേട് വരുത്താണ്.
പൊന്ന ഒരു ഹായ് കൊടുത്താ, ഒരു ഉമ്മ കൊടുത്താ, ഒരു പ്ലെയിൻ കിസ്, ഒരു പ്ലെയിൻ കിസ് കൊടുത്താ.
ആണോ സ്പൈഡർമാൻ? എന്റെ കുഞ്ഞേ
എന്നാ മുട്ടായി തരാം, പ്ലെയിൻ കിസ് എന്നാ മുട്ടായി തരാം. തെറ്റി തെറ്റി. ഇനിയിപ്പോൾ സുകന്യ അക്ഷയെ പോകുമ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഉണ്ടാവും ഒരു കരച്ചിൽ കുറച്ച് നേരം കേട്ടോ.
പൊന്നിനെ വെച്ചിട്ട് ആറ്റുണ്ട്.
കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം വിളിക്കാൻ തുടങ്ങും, അമ്മ അമ്മ എവിടെ, ഈ പോല്ലേ, അമ്മ ബാ അമ്മ ബാ പറഞ്ഞിട്ട്.
ഞാനും പോവും മേമയുടെ. ആ നീ ഇത് ഒട്ടിച്ചോളാം ഒട്ടിച്ചോ, നീ ഒറ്റയ്ക്ക് ഒട്ടിച്ചോളാം.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുത്താ. എൻ്റെ കുഞ്ഞുണ്ണിക്ക് ഇന്നലെ സ്വർണം വാങ്ങിട്ടോ. കാണിച്ചു കൊടുക്ക് കുഞ്ഞാ.
നിക്ക് സ്വർണ്ണ.
കണ്ടോ എൻ്റെ അപ്പോ ഇന്നലെ വൈകുന്നേരത്ത് അവ സ്കൂള് വിട്ട് വന്നപ്പോൾ മുതൽ അവന് മാല വേണോ പറഞ്ഞിട്ട് വാശി കേട്ടോ.
എന്നാ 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 കുഞ്ഞത്ത് പൊന്നു
അപ്പം എന്നാൽ വെള്ളിയുടെ മാലയാണോ ചോദിച്ചപ്പോൾ വെള്ളിയുടെ അല്ല, അവന് സ്വർണത്തിൻ്റെ മാല വേണത്രേ. എവിടെ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുത്തോ? സ്വർണത്തിൻ്റെ മാല കിട്ടിയിട്ടാണ് അവന് സമാധാനമായുള്ളൂ.
ഇതാ.
സ്വർണത്തിൻ്റെ അല്ല കേട്ടോ, ഗ്യാരണ്ടി മാലയാണ് ഇപ്പോൾ സ്വർണം വാങ്ങുക. അപ്പോൾ എന്താ സ്വർണത്തിൻ്റെ മാല വേണോ പറഞ്ഞിട്ട് രാത്രി ഇരുന്ന് എത്ര നേരാ കരഞ്ഞേക്കണെന്നറിയോ. എന്നിട്ട് അവന് സച്ചിൻ ചെയിന് വാങ്ങിക്കൊടുത്തേക്കണുണ്ട്. സച്ചിൻ ചെയിന് ഇതിൻ്റെ അല്ലേ കൈ ചെയിനുകളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് കണ്ട് അല്ലേ. ഞാൻ കൈ ചെയിനൊക്കെ ആദ്യമായിട്ട് കാണിച്ചു കൊടുക്ക്. കണ്ടോ, നല്ല ചന്തണ്ട്, നല്ല ചന്തണ്ട്. കണ്ടോ കണ്ടോ. ഇതാ ഇത് അവൻ്റെ സ്കൂളിൽ ഏതോ കുട്ടികളില്ലേ ഇങ്ങനത്തെ മാല ഇട്ടിട്ട് വരുന്നുണ്ട് ഇത്ര അല്ലേ. പിന്നെന്താ ഇട്ടിട്ട് വരുന്നത്? ഇന്നേ പറയേ, മോതിരോ?
നീ എന്താണ് കിച്ചോണ്ടത്?
മോതിരം ഇട്ടിട്ട് വരുന്നുണ്ട്. അമ്പോ, നമ്മുടെ വീട് പണിയുടെ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ നമുക്ക് ഭയങ്കര തിരക്കായിട്ടോ. എന്താ വെച്ചാൽ തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമ്മൾ കരാറ് കൊടുക്കുക വെച്ചാൽ നമുക്കൊരു തിരക്കുമില്ല, എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. പക്ഷെ നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് നമ്മൾ കൂലിക്ക് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ നല്ല ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. ചിലപ്പോൾ ചില സാധനങ്ങൾ നമ്മുടെ ശ്രദ്ധക്കുറവും കൊണ്ട് ഉണ്ടാവില്ല, അപ്പം അത് മറന്നിട്ടുണ്ടാവും. അപ്പോഴായിരിക്കും അത് അവർ വിളിച്ചിട്ട് പറയും ഇന്ന സാധനങ്ങളില്ല, അത് വാങ്ങിയിട്ട് വരുമുണ്ട് പറയും.
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടാളെന്ന് വിചാരിക്കുമ്പോൾ നാലാളുണ്ടാവും. അപ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കേണ്ടി വരും. നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, എല്ലാ ഭക്ഷണം കൊടുക്കലും കാര്യങ്ങളും അവരുടെ പിന്നാലെയും വൃത്തിയാക്കാനും ഒക്കെ നിൽക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ അതാ അവിടെ ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കി വന്നേ ഉള്ളൂ. ഉള്ളു വൃത്തിയാക്കി വന്നാൽ അമ്മ കിടക്കുകയാണല്ലോ. അപ്പോൾ എന്നാൽ കൂട്ടാനും വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇന്നലെയെന്ന് പറഞ്ഞാൽ നമ്മൾ കല്ലടിക്കോട് പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുകയും ചെയ്തില്ല. ഈ ഒരാഴ്ച എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കുന്നുണ്ട് കേട്ടോ, ക്ഷമിച്ചു കൊടുക്കും.
ക്ഷമിച്ചു കൊടുക്കൂ.
ഒക്കെ പാടെ നല്ല തിരക്കിലായിട്ടാണ്. അടുത്ത എന്താ വീടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നല്ല പോലെ സ്വസ്ഥായി.
ഫ്രീ ആവും.
അപ്പോൾ പിന്നെ നമുക്ക് നല്ല നല്ല കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. അതുവരെ ഇങ്ങനെയുള്ള ഓരോ വീഡിയോസുകൾ, കാരണം നമുക്ക് ദിവസം വീഡിയോ ഇടാതിരിക്കാനും പറ്റില്ല.
കുഞ്ചല്ലേ പഞ്ചസാരയും പൂജിക്കില്ലേ ഇക്കൊല്ലം?
അപ്പോൾ ആ പണി സാധനമൊക്കെ പൂജ ആയിരിക്കും.
പുതിയ വീട് തന്നെയല്ലേ?
അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
കഴിഞ്ഞ കൊല്ലം മുന്നത്തെ കൊല്ലം എവിടെയാണ്?
നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.